അപ്പോൾ എല്ലാവർക്കും Brainsanes ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ തൊട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ഒരു കവറിലുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതെന്തിനു ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ റിമോട്ട്സ് നമുക്ക് ആർ സി സിമുലേറ്റേഴ്സ് ഉണ്ട്, അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മെയിനായിട്ട് Simulator ഉള്ളത് ഡ്രോൺ, ഹെലികോപ്റ്ററിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള വെഹിക്കിൾസ് നമുക്ക് ഇപ്പോൾ റിയൽ വൺസ് ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരും. നമുക്ക് സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് റിയൽ ലൈഫ് സാധനത്തിൽ വേണമെങ്കിൽ ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനമാണ്, നമ്മുടെ ഡബ്ല്യു എൽ ടോയ്സിൻ്റെ കെ വൺ ടെൻ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഷ്ലെസ് ആയിട്ട് വരുന്നത്. ത്രീ ഡി ഒക്കെ കേപ്പബിൾ ആണ്. നമ്മൾ മാനുവൽ ത്രീ ഡി ആണ്, നമുക്ക് സ്വിച്ച് ഒന്നുമില്ല, ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഫ്ലിപ്പ് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല, നമ്മൾ മാനുവലി അത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ നമുക്ക് ചെയ്ത് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാഷ് കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ നല്ല സ്ഥലങ്ങൾ വേണം. അപ്പോൾ ക്രാഷൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പാർട്സ് മാറ്റേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തായിരത്തഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം വരും ഓരോ പാർട്സിന്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതൊരു ഇത്തിരി റിസ്ക് ആയിട്ടുള്ള റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അത് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള ഒരു സാധനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊരു യു എസ് ബി ഉണ്ട്, അതുപോലെ തന്നെ ഒരു കേബിളും ഉണ്ട്. അപ്പോൾ ഈ ഒരു കേബിൾ വന്നിട്ട് ഞാൻ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ, ഈ നമ്മുടെ ആർ സി ഹെലികോപ്റ്ററിൻ്റെ അൺബോക്സിങ് വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഇവിടെ ഒരു കണക്ടർ ഉണ്ട്. അപ്പോൾ ഈ കണക്ടറിലേക്ക് പോയി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ നമുക്ക് ആർ സി Simulator ഏതാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കണക്ട് ചെയ്ത് നമുക്ക് ഈ റിമോട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒറിജിനൽ ആർ സി helicopter പറത്തുന്ന പോലെ നമുക്ക് സിമുലേറ്ററിൽ നമുക്ക് പറത്തി പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ ക്രാഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീസെറ്റ് ആയി വന്നോളും. നമ്മുടെ ഒറിജിനൽ helicopter ആണെന്നുണ്ടെങ്കിൽ ക്രാഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസത്തോളം നോക്കി നിൽക്കേണ്ട വരും പാർട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതിലും അങ്ങനെ നമുക്ക് ഒറിജിനലായിട്ടും പഠിക്കാം, അതാണ് ഒരു ഇത്തിരി കൂടെ നല്ലത്. നമുക്ക് സിമുലേറ്ററിലിട്ട് പഠിക്കാം. സിമുലേറ്ററിലിട്ട് പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾസ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റ് ഇൻ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. നമുക്ക് ട്വൻറ്റി ടു ഇൻ വൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണെങ്കിൽ ഒരു ഇത്തിരി കൂടെ നല്ലതായിരിക്കും. ഇതിൽ നമുക്ക് കൺട്രോൾസ് കുറവായിരിക്കും. നമ്മുടെ പ്രോട്ടോക്കോളൊക്കെ കിട്ടാനൊരു ഇത്തിരി പാടായിരിക്കും, നമുക്ക് കുറച്ച് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്ന Pheonix ആർ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്, സിമുലേറ്ററാണ്. അത് അത്യാവശ്യം നല്ലൊരു സിമുലേറ്ററാണ്. അപ്പോൾ അത് എനിക്ക് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ട് കമ്പോണൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നമ്മുടെ നമ്മുടെ ഓക്സ് കേബിൾ പോലത്തെ ഒരു കേബിൾ തന്നെയാണ് ഇത് വരുന്നത് കണ്ടോ. ഇതിൻ്റെ പിന്നിൽ മാത്രം ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട് കണ്ടോ, ഒരൊറ്റ പിന്നേ ഉള്ളൂ. അതാണ് ഇവിടെ വരുന്നത്. മെയിൽ ഫീമെയിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇത് തന്നെ ഒരെണ്ണം പോയിട്ട് നമ്മുടെ ഈ ഒരു യു എസ് ബി ഇൻ്റർഫേസിലേക്ക് പോയിട്ട് കണക്റ്റ് ആവും. കാണിച്ചു തരാം കണ്ടോ, ഇതിൻ്റെ താഴെ പോയിട്ട് കണക്റ്റ് ആവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതായിരിക്കും നമ്മുടെ യു എസ് ബി പോർട്ടിലേക്ക്, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ യു എസ് ബി പോർട്ടിലേക്ക് കണക്ട് ചെയ്യും. ഇതിൻ്റെ ഈ ഒരറ്റം പോയിട്ട് നമ്മുടെ റിമോട്ടിലേക്ക് കണക്ട് ചെയ്യും. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു വയർ തന്നെയാണ്. വയറിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കണ്ടോ. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒന്നര മീറ്ററിനടുത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അത്രേ ഉള്ളൂ വയറിൻ്റെ ലെങ്ത് എന്നുണ്ടെങ്കിൽ അത് തന്നെ മതിയാവും നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതെന്തായാലും കണക്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കണക്ട് ചെയ്യാം, നമുക്ക് Simulator ഓൺ ചെയ്യാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു റെഡ് ലൈറ്റ് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് പോലെ ഉണ്ട്. അത് നമ്മൾ പഠിയാൻ നിൽക്കണ്ട, അത് ഓൺ ആക്കി ഇടുക. ഇപ്പോൾ ഓഫ് ചെയ്താലും സെയിം കണ്ടീഷൻ തന്നെ ആയിരിക്കും കേട്ടോ. അതെനിക്ക് തോന്നുന്നു പ്രോട്ടോക്കോളിന് വേണ്ടിയിട്ടുള്ളതാണ്, പല പല പ്രോട്ടോക്കോളിനുള്ള. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസേബിൾ ആവും, നമ്മുടെ സിമുലേറ്ററിൽ ഡിസേബിൾ ആവും. അത് നേരെ പോയിട്ട് നമ്മുടെ ഈ ഒരു റിമോട്ടിൻ്റെ പുറകിൽ പോയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ പോയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വയർ. അപ്പോൾ ഈ വയറിന് അത്യാവശ്യം ലെങ്ത് ഉണ്ടെന്ന് വെച്ചാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അതേ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഇരുന്നിട്ടേ കൺട്രോൾ ചെയ്യുള്ളൂ, അത് വേറെ കാര്യം. അതുപോലാണ്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് Pheonix R C എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. സി, അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് കൊടുക്കാം. സ്റ്റാർട്ട് കൊടുത്തു. ഓക്കെ, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിവിടെ ന്യൂ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. തൽക്കാലം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിവിടെ മോഡൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഫ്ലൈറ്റ് ഉണ്ട്, നമുക്ക് പല മോഡൽ ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, നമുക്ക് ഗ്ലൈഡർ പ്ലെയിൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഡ്രോണും ഒക്കെ ഉണ്ട്. അത് ഇവിടെ നിന്നാണ് സെലക്ട് ചെയ്യുന്നത് മോഡൽ ചേഞ്ച് എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം സിമിലർ സൈസിലുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ബ്ലേഡ് വൺ തേർട്ടി എക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഫ്ലൈ ബാർലെസ് ആയിട്ട് വരുന്ന ഇത് ഹെലികോപ്റ്റർ തന്നെയാണ്. സൈസ് എനിക്ക് തോന്നുന്നു ഒരു ഇത്തിരി വലുതാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ സെയിം ഇതിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സെയിം ഫങ്ഷനാലിറ്റിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറത്താൻ വേണ്ടി പോയതാണ് ആ സാധനം. നമ്മൾ എടുത്തത് ഈ പറഞ്ഞ പോലെ സെയിം സൈസ്, നമ്മുടെ ഈ ഒരു ഇതിൻ്റെ സെയിം സൈസ് തന്നെയായിട്ടുള്ളതാണ് എടുത്തത്. പക്ഷേ നമ്മുടെ Simulator നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കാണാൻ വേണ്ടി പോലും പറ്റില്ല. സാധനം അവിടെ ഉണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ ഒക്കെ കാണിച്ചു തരാം. കണ്ടോ, ഒരു സാധനം ഉണ്ട്, പക്ഷെ അത് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ ഭയങ്കര പാടായിരിക്കും. ഓ, കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. ഓഹോ ഓഹോ, നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഓ, എന്ത് പാടാ അത്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ സൈസുള്ള ഒരു ഇത് എടുക്കാം. കാര്യം ഇതിൽ നമുക്ക് ഇത് നമുക്ക് നമ്മുടെ ഇതിൽ ക്യാമറയിൽ കാണില്ല. എന്തായാലും ക്രാഷായി. അപ്പോൾ നമുക്ക് വേറെ എടുക്കാം. അപ്പോൾ നമുക്കിവിടെ മോഡൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോഡൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് പൊക്കത്ത്. അതിൽ ചേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല ഹെലികോപ്റ്റേഴ്സ് കിട്ടും. അപ്പോൾ ഞാൻ എടുത്തത് ബ്ലേഡ് വൺ തേർട്ടി എക്സ് എന്ന് പറഞ്ഞിട്ടാണ്. അത് മാറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് എക്സ് ഉണ്ട്. ത്രീ ഹൺഡ്രഡ് എക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും കൂടെ വലുതായിരിക്കും. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. അപ്പോൾ ഇതും വളരെ ചെറുതായിട്ടേ കാണുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ നോക്കാം. കണ്ടോ, ഇതുമുണ്ട്. ഓ, ഇപ്പോൾ നമ്മൾ ഇൻവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ കൺട്രോൾസൊക്കെ തിരിഞ്ഞു പോകും. അതായത് ഈ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ മാറും. അതുപോലെ തന്നെ നമ്മൾ ഇൻവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ത്രോട്ടിൽ താഴത്തേക്കാണ് ആക്കേണ്ടത്. ഇതാണ് സെൻട്രൽ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ ഡി ചെയ്യാൻ നേരത്ത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ത്രീ ഡി ചെയ്യാൻ അറിയാൻ പാടില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ നമ്മൾ സിമുലേറ്ററിൽ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും, ഇത്രയും കൊണ്ട് എളുപ്പമായിരിക്കും. ആര് റിയൽ ലൈഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ helicopter എപ്പോൾ ക്രാഷായെന്ന് ചോദിച്ചാൽ മതി. കണ്ടോ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇൻവേർട്ടറിൽ നിൽക്കണേണ്, ഇൻവേർട്ടഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ പോയിട്ട് മോഡൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടാൻ വേണ്ടി പറ്റും. മോഡൽ ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് എക്സ് ആണ് ഞാൻ ഇട്ടത്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനൊരു പണിയാ ഒരു ഫോർ ഫിഫ്റ്റി എക്സ് ഇടാം, അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റി എക്സ് മതിയാവുമെന്ന് തോന്നുന്നു. ഫോർ ഫിഫ്റ്റി സൈസ് ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റുമായിരിക്കും നിങ്ങൾക്ക്. ഇത് ചിലപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കാണാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമുക്ക് വലുതിടാം. എന്തായാലും നമ്മൾ വലിയ വണ്ടിയൊന്നും എന്തായാലും ഓടിക്കാൻ വേണ്ടി പോകുന്നില്ല ഹെലികോപ്റ്ററൊന്നും. നമുക്ക് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് ഉണ്ട്. ഒരു പണിയാം, നമുക്ക് നമുക്ക് സെവൻ ഹൺഡ്രഡ് എക്സ് തന്നെ ഇടാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെൽ ഡ്രൈവ് പോലത്തെ ഹെലികോപ്റ്റേഴ്സാണ് ഇത് വരുന്നത്. അപ്പോൾ അത് വേണ്ട, നമുക്ക് ഫോർ ഫിഫ്റ്റി എക്സ് തന്നെ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. വേറെ മോഡൽസ് ഞാൻ ഉണ്ടോ നോക്കട്ടെ. ഒരുപാട് മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇലക്ട്രിക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, ഇലക്ട്രിക് അല്ലാത്തതും ഉണ്ട്. നമുക്ക് നമുക്കിപ്പോൾ ഇലക്ട്രിക് ആണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ നോക്കുന്നത്. നമുക്ക് പല കമ്പനികളുടെ ഉണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് പിടിച്ചത് ബ്ലേഡായിരുന്നു. ബ്ലേഡ് അല്ലാതെ ഉണ്ട്. നമ്മുടെ ഈ സാധനമൊന്നും ഉണ്ടാവില്ല, ഡബിൾ ടോയ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ് വെച്ചിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും മാനുഫാക്ചർ വെച്ചിട്ട് സെർച്ച് ചെയ്യാം. ഉണ്ട്. ഇപ്പോൾ ബ്ലേഡിൻ്റെ ഇതിലാണെങ്കിൽ ബ്ലേഡിൻ്റെ എല്ലാം ഉണ്ടാവും. ഒരു പണിയാണ്, നമുക്ക് ഫൈവ് ഹൺഡ്രഡ് എക്സ് അല്ലെങ്കിൽ ആ ഫോർ ഫിഫ്റ്റി എക്സ് നമ്മളെടുത്ത് ഫൈവ് ഹൺഡ്രഡ് എക്സ് അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് എക്സ് ഇട്ട് നമുക്ക് നോക്കാം. സെവൻ ഹൺഡ്രഡ് എക്സിൽ നമുക്ക് ഓടിക്കാം, അത് നല്ലത്. ഇതാണ്ടോ ത്രോട്ടിൽ ഹോൾഡ്, ദേ കണ്ടോ ത്രോട്ടിൽ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഇത് ഓഫ് ആവും. ത്രോട്ടിൽ ഹോൾഡ് കൊടുക്കുമ്പോൾ ഇത് മാറ്റി കഴിയുമ്പോഴാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതാണ് സ്പീഡ് വരുന്നത് കണ്ടോ. ഇത് നമ്മുടെ ഇതൊന്നും ഇപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്യുമെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്നാലും ത്രോട്ടിൽ ഹോൾഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പറത്തി നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ helicopter പറത്തി തുടങ്ങുമ്പോൾ നമ്മൾ കൺട്രോൾസ് ഒന്ന് പഠിക്കുക. കാരണം ഹെലികോപ്റ്ററിൽ മൈന്യൂട്ടായിട്ടുള്ള കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കണ്ടറിയാൻ പറ്റും ഞാൻ എത്ര മൈന്യൂട്ടായിട്ടുള്ള കൺട്രോൾസാണ് കൊടുക്കുന്നത് എന്നുള്ളത് കണ്ടോ. അതിനനുസരിച്ച് helicopter ഭയങ്കര അഗ്രസീവായിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത് കണ്ടോ. കണ്ടോ, നമ്മൾ വിചാരിക്കുന്നിടത്തല്ല ഇത് നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് വലിയ ഹെലികോപ്റ്ററാണ്, ഇതിപ്പോൾ ഉള്ളത് ത്രീ ഡി മോഡിലുമാണ്, അതൊരു കാര്യമാണ്. അപ്പം നമുക്ക് ത്രീ ഡി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ത്രീ ഡി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻവേർട്ടഡ് ആക്കാൻ സുഖമാണ് കണ്ടോ. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. കാര്യം നമ്മൾ ഇൻവേർട്ടർ ആയി കഴിഞ്ഞാൽ ഈ കൺട്രോൾസ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണേ. മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് അല്ലാതെ പറത്താനാണെങ്കിൽ ഇതേ <laughs> കഴിഞ്ഞ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വിലയുള്ള ഹെലികോപ്റ്ററാണ്. ഒരൊറ്റ ക്രാഷിൽ എന്താ പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഇവിടുത്തെ കൂട്ടനാണെങ്കിൽ ഒരു പത്തിരുപതിനായിരം രൂപ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ സിമുലേറ്ററിൽ പഠിക്കുന്നത് കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഇൻവേർട്ടഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻവേർട്ടഡ് ആക്കി സ്റ്റേബിൾ ആക്കി പഠിക്കണം. ആ നടന്നില്ല, ചീറ്റിപ്പോയി. അപ്പോൾ നമുക്കൊരു സൗണ്ടും ഉണ്ട്. ഞാൻ സൗണ്ട് ഇപ്പോൾ കുറച്ചിട്ടേക്കണായിരുന്നു കണ്ടോ. സൗണ്ട് വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് പറത്തി നോക്കാം, ലാസ്റ്റാണ്.
ഞാൻ കൊണ്ടൊന്ന് സ്റ്റേബിൾ ആക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കണ്ടോ, ഇതിലും കൂടുതൽ സ്റ്റേബിൾ ആക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഇതാണ് എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വളരെ എളുപ്പപ്പണിയാണ്. കണ്ടോ, ഇതിൽ തന്നെ സ്റ്റേബിൾ അല്ല, അങ്ങോട്ടാ പോകണം. കണ്ടോ, ഇനിയിപ്പോൾ നേരെ ആക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഓ ഓരോരുത്തരൊക്കെ ഇത് പറത്തണ കാണുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ വീഡിയോയിലൊക്കെ ഇവരിങ്ങനെ പറത്തണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നിസ്സാരം ഒന്ന്. ഒരിക്കലും നിസ്സാരമല്ല. നമ്മളെപ്പോഴും ആലോചിച്ചിരിക്കുക, ഇതുപോലെ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും സിമ്പിളല്ല. കാര്യം നമ്മൾ ഒരൊറ്റ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ കൺട്രോൾസ് മൊത്തം ഓപ്പോസിറ്റാണ്. ഇത് കണ്ടു, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഓ പോയോ helicopter എങ്ങോട്ടാ പോയത്? ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. നിങ്ങളെ കൂടുതൽ ഡിലേ അടുപ്പിച്ച് എന്താ പറഞ്ഞാൽ ഇതാക്കുന്നില്ല. ഇപ്പം തന്നെ വീഡിയോക്ക് അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെലി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Simulator എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ട്രാൻസ്മിറ്റർ കൺട്രോൾസ് എല്ലാം മാറ്റാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് ഇവിടെ തന്നെ ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ഫ്ലൈറ്റ് റെക്കോർഡർ ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ മോഡൽസ് സെലക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ഇവിടെ ട്രാൻസ്മിറ്റേഴ്സ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടോ ഇവിടെ മാറ്റാൻ വേണ്ടി പറ്റും. ഇപ്പം എൻ്റെ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ ഫുട്ടാബയാണ്. ഫുട്ടാബയുടെ കറക്റ്റ് പ്രോട്ടോകോൾ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചില ഫംഗ്ഷൻസ് വർക്ക് ചെയ്യില്ല എന്നുള്ളത്. അതിവിടെ ഞാൻ കണ്ടുപിടിച്ചെടുത്തതാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ആർ സി Simulator എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ Pheonix R C എന്ന് പറഞ്ഞതാണ് നമ്മുടെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെല്ലാം ഇവിടെ കുറേ കൺട്രോൾസ് ഉണ്ട്, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് R C helicopters three D ചെയ്ത് പഠിക്കാം. നമുക്ക് ഇതിൽ കൂടെ പഠിച്ചതിന് ശേഷം നമുക്ക് റിയൽ ലൈഫിലുള്ള ഹെലികോപ്റ്റേഴ്സിൽ നമുക്ക് പരി ഇതാക്കി നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഇത്രയെങ്കിലും ഫംഗ്ഷനുള്ള റിമോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഇത് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വേണം, ഈ ഒരു പുറകിലായിട്ടുള്ള ഈ ഒരു ജാക്ക് വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അത് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇതേ ഓപ്ഷൻ കാണിക്കും. അതുപോലെ ക്വിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് എടുക്കുക, ക്വിറ്റ് ചെയ്യാം, അത്രയുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു റിമോട്ട് വെച്ചിട്ട് നമുക്ക് ഇത് പഠിക്കാം. അപ്പോൾ ഈ ഒരു സെയിം റിമോട്ടിൽ പഠിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ആ കൺട്രോൾസും ഇതൊക്കെ ഒന്ന് നമുക്ക് ആ ഒരു കയ്യൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവലായി കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഹെലികോപ്റ്ററിൽ പയറ്റി നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ പഠിച്ച് കറക്റ്റായി ആ കൺട്രോൾസ് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സെയിം റിമോട്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ വേണ്ടി പറ്റും. എന്തായാലും ഞാനിത് പഠിച്ചൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് റിയൽ ലൈഫ് ഹെലികോപ്റ്ററിൽ നമുക്കൊന്ന് ത്രീ ഡി ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് പാർട്സ് എന്തായാലും ഓർഡർ ചെയ്ത് വെക്കാം. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒബ്വിയസ്ലി കമൻറ്റ് ചെയ്യാം. ഈ സാധനം നമുക്ക് Amazon ഇൽ അവൈലബിൾ ആണ്. ഇല്ല ഇനിയിപ്പോൾ വേറെ നിങ്ങൾക്ക് ഇത്രയും കൂടെ വില കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം, ഞാൻ വേണമെങ്കിൽ എടുത്തു തരാം. പക്ഷേ പ്രൈസ് എന്തായാലും Amazon ഇലൊക്കെ ഉള്ളതിൻ്റെ ഏകദേശം അടുത്ത് വരും. ഞാൻ എടുത്തത് Alibaba സെല്ലർ വഴിയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് പ്രൊഡക്റ്റോ വീഡിയോ ആയിട്ട് വരാം. അതുവരത്തേക്കും ബൈ.